നമ്മുടെ സാധാരണ വഴുതനങ്ങ, വെളുത്ത വഴുതനങ്ങ, ഇത് കുറച്ച് നേരമായി ഞാൻ നുറുക്കിയിട്ട് ചെറിയ കഷ്ണാക്കി നുറുക്കി വെച്ചിട്ട്, അപ്പോൾ ഇത് നുറുക്കി വെച്ചാൽ എന്താ വെച്ചാൽ കട്ട് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ചെയ്താൽ നല്ലതാട്ടോ. ഞാൻ ഇതിന് മുമ്പേ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്പി വെച്ചാൽ അങ്ങനെ വെള്ളം കിട്ടും. ആ വെള്ളം കളഞ്ഞിട്ട് നല്ല പിഴിഞ്ഞ് കളഞ്ഞിട്ട് കറി ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ കറിയാവുമ്പോൾ അത്രയൊന്നും അങ്ങോട്ട് കളയണമെന്നില്ല. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാകുമ്പോഴാണ് നമ്മൾ നല്ലോണം പിഴിഞ്ഞ് കളയുക. ഞാനത് കളയട്ടെ, എന്തായാലും കുറച്ചൊന്ന് കളയട്ടെ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഒരു ഉള്ളിയുടെ പകുതി കേട്ടോ, അതും പിന്നെ ഇത് തക്കാളി. തക്കാളി നമുക്ക് എങ്ങനെ ചന്നം പിന്നെ നുറുക്കി ഇതൊന്ന് വഴട്ടാനുള്ളതാ. വഴറ്റിയിട്ട് നമുക്ക് അരയ്ക്കണം. അപ്പൊ നമുക്ക് ആ വഴുതനങ്ങയുടെ ആദ്യ പണികൾ തുടങ്ങട്ടെ കേട്ടോ. ആദ്യം നമ്മൾ എന്താ ചെയ്യണേ, ഈ വെളു ഈ ഉള്ളി ഒരു പകുതി, വലിയ സ സബോളയുടെ പകുതി കേട്ടോ, രണ്ട് തക്കാളി. അത് ഇനി തക്കാളി വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഒരു തക്കാളി രണ്ട് കുഞ്ഞു തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അതൊന്ന് വഴറ്റണം. ഞാനിപ്പോൾ അത് വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റണ. ചപ്പാത്തിരിക്കാണെങ്കിൽ സൺഫ്ലവർ ആയാലും തിരക്കില്ല. നമ്മുടെ വഴുതന അല്ല, ഏയ് എന്താ പറയാ, ഉള്ളി തക്കാളി വഴന്നു, അത്രയൊക്കെ വഴന്നാൽ മതി. ആ പച്ച അതങ്ങോട്ട് പോവാ, അത്രേ വേണ്ടൂ. എനിക്ക് ഞാൻ കരുവേപ്പിൻ്റെ ഇട്ടു, നല്ലോണം ഇടാം കരുവേപ്പിൻ്റെ. പിന്നെ മുളക് പൊടി, അത് പിന്നെ അതിൻ്റെ എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ അതാണ്. ഞാൻ ഇപ്പോൾ അത് കശ് കാശ്മീരിയാണ് ഇടുന്നത്. ഏതാണ് നിങ്ങൾക്ക് നല്ല എരിവ് കൂട്ടണവരാണെങ്കിൽ ആ അതിനനുസരിച്ച് ഇടാം. കാശ്മീരി ആകുമ്പോൾ എന്താ ഗുണമെച്ചാൽ നമുക്ക് ഞാൻ തട്ടി മറയ്ക്കാം. അല്ലെങ്കിൽ ഇനി അധികം മൂക്കണ്ട, കഴിഞ്ഞു. ഞാൻ വാങ്ങായി. എന്നിട്ട് വേണം ഇത് ചൂടാറിയിട്ട് ഇത് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. വെള്ളം കൂട്ടാതെ അരയ്ക്കണം. ചൂടാറി ആറിയിട്ട് അര അരയ്ക്കാം. അപ്പം ഞാൻ ഇതേ പാത്രത്തിൽ തന്നെ ഇനി ആ വിറകേ ഒക്കെ നനഞ്ഞെണ്ണ. അപ്പം ഞാൻ ഒന്ന് ചൂടാ വിറകിനെ ഒന്ന് ചൂടാക്കാൻ വെച്ചതാ ഓരോ വിറക് കൊള്ളിയിട്ട്. നമ്മുടെ വഴുതനങ്ങ ഇടാൻ പോവാണ്.
വഴുതനങ്ങയുടെ ഒപ്പം തന്നെ തക്കാളി ഒന്ന് നാലാക്കി കീറി, നാലാച്ച ചെറുതാക്കി നുറുക്കിയിട്ട് ഈ വഴുതനങ്ങയുടെ കഷ്ണത്തിൻ്റെ അത്ര വലിപ്പം. ഇത് രണ്ടും ഏകദേശം ഒരേ വേവാകൊണ്ട് ഒപ്പടാ കേട്ടോ. വഴുതനങ്ങയ്ക്കും വലിയ വേവില്ല, തക്കാളിക്കും വലിയ വേവില്ല. എന്താ വെച്ചാൽ അടുപ്പത്തിടും, ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം, വല്ലാണ്ട് ഇങ്ങനെ അതിങ്ങനെ കുഴഞ്ഞ് കലങ്ങി മറയരുത്. വേഗം പണി കഴിയും. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് വേണം നിങ്ങൾ വഴുതനങ്ങയിൽ ഉപ്പിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്പി വെച്ച, ഇതിപ്പോ ഞാൻ അങ്ങനെ ചെയ്തു വെച്ചാണ് ഓർമ്മയില്ലാണ്ട് വീണ്ടും ഉപ്പ് തട്ടരുത്. എനിക്ക് ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട് അങ്ങനെ, അതുകൊണ്ട് പറയാം കേട്ടോ. ഈ തക്കാളിന്നൊക്കെ ഉള്ള വെള്ളം മതി, ഇത് വല്ലാണ്ടൊരു വെള്ളം കൂട്ടാനല്ല. ഒന്ന് അടച്ചു വെക്കാം നമുക്ക്, അത് നല്ലത്. നോക്കിയിട്ട് ഉപ്പിടാം. ഇതും അതെ ചപ്പാത്തിയിലേക്കും ചോറിലേക്കും പറ്റണ കറിയാണ് വഴുതനങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഇത് പേസ്റ്റാക്കി അരയ്ക്കാൻ പോവുകയാണ്. വെള്ളം കൂട്ടണം എന്നില്ല, ഇനി ഒരു ഒരു തുള്ളിയൊക്കെ ഇപ്പൊ അത് ഇതിൻ്റെ അടിയിലൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു തുള്ളി ഇങ്ങനെ പെനച്ചിട്ടൊന്നങ്ങോട്ട് ഒഴിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഒഴിക്കാം, അല്ലാണ്ട് വല്ലാണ്ട് വെള്ളമാക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതിപ്പോ നല്ലോണം അരച്ചു. ഇനി ഞാൻ എന്താ ചെയ്യണ അറിയോ, ഈ കരുവേപ്പിലയും കൂടെ അതിലിട്ടിട്ട് ഒന്ന്, അതിലിപ്പോ വഴറ്റിയിൽ കരുവേപ്പിലുണ്ട്, ഇത് പച്ച കരുവേപ്പില, അതും കൂടെ അതിലിട്ടിട്ടൊന്ന് അത് നല്ലോണം അരയണ്ട, ഒന്നിങ്ങനെ ഒന്നാണ്ട് ചതഞ്ഞ് കിടക്കാൻ നമ്മൾ പൊടിയണ പാകത്തിൽ വേറെ ചെയ്താലും മതി. അതിനൊരു പ്രത്യേക സ്വാദാണ്. ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് പാകത്തിന് ഇതേമാതിരി ഇങ്ങനെ കീറിയിട്ടാൽ മതി. അതൊന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് എന്താ പറയുക, ഒരു പരിക്ക് പറ്റിക്കോട്ടെ, അത്ര മതി. അല്ലെങ്കിൽ ചെറുങ്ങനെ നുറുക്കിയിട്ടാൽ മതി. പക്ഷെ അതിനേക്കാൾ ഒരു സ്വാദാണ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കിയിടുമ്പോ. ഒന്നുമില്ല, കൂടി എരിവാകുമെന്തോ. അത് ഇത്ര വേവേ വേണ്ടൂ കേട്ടോ. വെന്തിരിക്കണോ? ഞാൻ ഈ അരപ്പ് ഇതിൽ കൂട്ടുകയാണ്.
ഇത് ഞാൻ എന്തായാലും ഒന്ന് തുള്ളി കഴുകണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാക്കിയൊന്നും കഴുകി ഒഴിക്കണ്ട എന്നുള്ളത്. ഇതിൽ നമുക്ക് എന്തായാലും അരച്ചതൊക്കെ പിടിച്ച് നിൽക്കൂലോ. അപ്പൊ അരയ്ക്കുമ്പോ വെള്ളം ഒഴിച്ചാൽ ഒക്കെ കൂടി അധികമാവും. ഇനി ഒന്ന് ആ പച്ചമണം പോണം. അപ്പൊ ഞാൻ ആ ഇതാ കഴുകിയ വെള്ളമാണ് കേട്ടോ, അതും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ ഒരു ഗ്രേവി മതി. ആ പച്ചമണം പോണ വരെ ഇനി ഇതൊന്നും ഇങ്ങോട്ട് അടച്ച് വേവിച്ചാൽ നമ്മുടെ കറി റെഡി ആയി കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചു രണ്ട് മിനിറ്റ് അത്രേ വേണ്ടൂ. അരപ്പ് കൂട്ടി കഴിഞ്ഞിട്ടാണ് ഉപ്പ് നോക്കാൻ പാടുള്ളൂ കേട്ടോ, ഉപ്പിന്റെ അവസ്ഥ എന്താന്നുള്ളത്. ഇപ്പൊ ഞാൻ ഇത് അടച്ചു വെച്ച് കുറച്ച് നേരമായി, രണ്ട് മിനിറ്റായി. ഞാൻ എടുക്കാൻ പോവാണ്. എന്താ കണ്ടീഷൻ, ഉപ്പിന്റെ കണ്ടീഷൻ ഒന്ന് ടേസ്റ്റ് നോക്കണത് തന്നെയാണ് നല്ലത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുറച്ചും കൂടെ ഉപ്പ് വേണം. ഒരു ലേശം കൂടെ ഉപ്പായാൽ മുഷിയില്ല എന്ന് പറയില്ലേ, ലേശം കൂടെ ഉപ്പിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കരുവേപ്പിന്റെയും കൂടെ മീതിട്ടിട്ട് അതിന് വാങ്ങാൻ പോവാണേ. യെസ്, എന്നടച്ചു വെക്കാം. ഈ കറി അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.